Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഗ്യാസും ഗ്യാസ് ബർണറുമൊക്കെ. ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ലോണം ഗ്യാസ് ചിലവാകാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസ് സ്റ്റൗ ക്ലീൻ ആക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ നമ്മൾ ഗ്യാസ് ബർണറും കൂടി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗ്യാസും ഗ്യാസ് ബർണറും എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് ഇനി 4 മാസമായാലും തീരില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇനാബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുക എന്നുള്ളത് വലിയൊരു പണി തന്നെയാണ്. ബർണറിലെ ഹോളിനുള്ളിൽ ഓയിലും ഭക്ഷണ സാധനങ്ങളുമൊക്കെ വീണാൽ ഈ ഹോള് അടഞ്ഞിരിക്കും. ഈ ബർണറൊക്കെ നമുക്ക് ഊരിയെടുത്ത് നന്നായിട്ട് ക്ലീൻ ആക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബർണർ മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് ഹാർപ്പിക്കാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് നമ്മൾ ഊരി വെച്ച ബർണർ ഓരോന്നായി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗ എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു സൊല്യൂഷനിൽ നിന്നും കുറച്ചെടുത്ത് നമുക്ക് ഈ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഇതുപോലെ ഒഴിച്ചു വെക്കാം. ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇവിടെയൊക്കെ ഒന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു വെച്ചപ്പോൾ തന്നെ ഇതിലെ കറയൊക്കെ നല്ലോണം ഇളകി വന്നിട്ടുണ്ട്. ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാം. ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലെ കറയൊക്കെ നല്ലോണം ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു തുണി കൊണ്ട് നന്നായിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമുക്കിത് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബർണർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ബർണറിലെ അഴുക്കൊക്കെ നന്നായിട്ട് തന്നെ ഇളകി പോന്നിട്ടുണ്ട്. ഒരു സ്ക്രബ്ബർ വെച്ച് ഇത് നമുക്കൊന്ന് ഉരച്ചെടുക്കാം. ബർണറിനുള്ളിലെ ഹോളൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബർണറും ഗ്യാസ് സ്റ്റവും ഒക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബർണർ നമ്മൾ ചില സമയത്ത് ഊരുമ്പോൾ നല്ല ടൈറ്റായിട്ടായിരിക്കും ഉണ്ടാവുക. അതിനായിട്ടൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഗ്യാസ് സ്റ്റവും ബർണറും ഒക്കെ ക്ലീനാക്കി വെക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഇതുപോലെ എടുത്ത് ഇവിടെയൊക്കെ ഒന്ന് തടവി കൊടുത്താൽ മതി.
എവിടക്കാ പോയിന്ന്?
ചൂടാണല്ലെങ്കിൽ ഒന്നെടുത്ത് കാണിച്ചാൽ മതി.
എവിടക്കാ പോയിന്ന്?
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.